എല്ലാവർക്കും നമസ്തേ. ഇന്നത്തെ പാചക വാചക കലാകാര്യത്തിലേക്ക് എന്റെ ചങ്കുകൾക്ക് എല്ലാവർക്കും സ്വാഗതം. പൊരിക്കും, നമ്മൾ പൊരിക്കും. ഇന്നത്തെ പാചക വാചക കലാകാര്യം നമ്മളെ ഡൈനിങ് ടേബിളുമേയാണ്. ഇന്ന് അടുക്കളയിലേക്ക് പോകണില്ല. പാറു പറയൂ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പച്ചപ്പുളി രസം ഉണ്ടാക്കാൻ പോവാം.
പച്ച പുളി രസം.
വളരെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ വീട്ടിലുള്ളത്. അതായത് എന്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീട്ടില് വൈകുന്നേരങ്ങളിൽ, കാരണം ഉച്ചയ്ക്ക് എന്തെങ്കിലും കൂട്ടാനൊക്കെ ഉണ്ടാവും, രാത്രിയാകുമ്പോ കൂട്ടാൻ തികയായ വരും, അല്ലെങ്കിൽ കൂട്ടാൻ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ നമ്മുടെ അമ്മമാരുടെ ഒരു സ്ഥിരം കൂട്ടാനാണ് ഈ പുളി മുളകും തിരുമ്പുക എന്ന് പറയുന്നത്. അതിങ്ങനെയല്ല, പുളി മുളക് തിരുമ്പുക എന്ന് പറഞ്ഞാൽ മുളക് ചുട്ടിട്ട് ഉള്ളി ചുട്ടിട്ട് പുളി കൂട്ടി തിരുമ്പും. അത് എന്റെ വീട്ടിൽ കുറച്ച് വെള്ളം പോലെയാണ് ഉണ്ടാക്കുക.
എന്റെ വീട്ടില് അമ്മ ഉള്ളപ്പോ സ്ഥിരം പുളിമുളക് ഞങ്ങൾക്ക്.
ഉള്ളി അമ്മ ഉണ്ടാക്കുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ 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 അതെ, ഞങ്ങള് പാവക്കാരൊന്നും ആയിരുന്നില്ല, ഞങ്ങള് പണക്കാരായിരുന്നു.
ഞങ്ങള് പാവക്കാരാ, നിങ്ങള് പണക്കാരെ, ഞങ്ങള് പാവ.
അപ്പൊ മിക്കവാറും ഈ അമ്മ ജോലിക്ക് പോയി കുറെ കൂടെ കഴിഞ്ഞപ്പോ ഞാനൊക്കെ ഒരുപാട് വളർന്നതിന് ശേഷം അമ്മയും മക്കളും മാത്രമായിരുന്ന സമയത്ത് അമ്മ ജോലിക്കൊക്കെ പോയി, അല്ലെങ്കിൽ നമ്മൾ കോളേജിലൊക്കെ പോയി വന്നിട്ട് കൂട്ടാനില്ലെങ്കിൽ പിന്നെ രാത്രി ഒരു കൂട്ടാൻ പോയപ്പോ മടിയായിരിക്കും. അപ്പൊ ഈ പുളിമുളകും തിരുമ്മലാണ്. അതിങ്ങനെ ചുട്ടിട്ട് കൈ ഉടച്ചിട്ട് പുളി കൂട്ടി ഉടക്കി. അപ്പൊ ഇത്തിരി വെള്ളം പോലെയാണ് നമ്മുടെ വീട്ടില്. പക്ഷെ കണ്ണേട്ടന്റെ വീട്ടിൽ അങ്ങനെയായിരുന്നില്ല, അധികം വെള്ളമൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ചതച്ച് ചമ്മന്തി എന്ന് പറഞ്ഞിട്ട് ഇവിടെ മിതുവൊക്കെ എപ്പോഴും
ആകാശിന് നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ്.
തീർച്ചയായിട്ടും എന്ത് കൂട്ടാനുണ്ടാക്കിയാലും അമ്മ അത് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുന്ന ആളാണ് ആകാശ്.
അതെ, ആകാശിന്റെ കൂട്ടുകാര് ഇവര് ഗ്രൂപ്പ് സോങ് അല്ലേ? ആകാശെ ഫസ്റ്റ് പ്രൈസ് മേടിച്ച ടീം.
മഹാരാജാസ് കോളേജിന്റെ ഗ്രൂപ്പ് സോങ് സൗത്ത് സോൺ പോയി ഫസ്റ്റ് മേടിച്ച ടീമിന്റെ ഫോട്ടോ ആണത്.
കഴിഞ്ഞ ദിവസമാണ് ആകാശിന് ഇത് മേടിക്കാനായിട്ട് അവിടെ ചെല്ലാൻ പറ്റുള്ളൂ. കോളേജില് പ്രോഗ്രാമൊക്കെ ആയിട്ട് പോയിരുന്നില്ല.
അപ്പൊ അതൊരു വിശേഷം, അതങ്ങനെ നിൽക്കട്ടെ. അപ്പൊ പറഞ്ഞു വന്നത് അതല്ല. അപ്പൊ അന്നത്തെ കാലത്ത് നമ്മളത് വളരെ ആസ്വദിച്ച് കഴിച്ചിരുന്നു. ഈ ഇത്തിരി വെള്ളം പോലെ ഇങ്ങനെ പുളി തിരുമ്മിയിട്ട് പപ്പടം ചുട്ടിട്ട് അത് പൊടിച്ച് അതിന്റെ മുകളിൽ ഇങ്ങനെ ഇടും. അത് ഞങ്ങളുടെ വീട്ടിലൊരു സ്പെഷ്യലായിരുന്നു. വേറെ ആരൊക്കെ അങ്ങനെ ഉണ്ടാക്കുമായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ആ കാലങ്ങൾ കഴിഞ്ഞു പോയി. ഇപ്പോഴും അതിവിടെ പ്രയോഗമുണ്ട്. അതിന്റെ തന്നെ കുറച്ചൊരു വ്യത്യസ്തമായൊരു വേർഷനാണ് ഇപ്പൊ നമ്മൾ വെക്കുന്ന പച്ചപ്പുളി രസം. അപ്പൊ അതിന് പ്രധാനപ്പെട്ട സാധനങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉള്ളി, അതുപോലെ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്,
ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഉപ്പ്, കുരുമുളക്, ജീരകം, ഇത്ര സാധനങ്ങൾ ഉണ്ടെങ്കിൽ
കറിവേപ്പില, മല്ലിയില, ഉപ്പ്, പിന്നെ കുരുമുളകും ജീരകവും. ആ കുരുമുളക് ജീരകം എന്ന് ചേർക്കുമ്പോഴാണ് ശരിക്കും രസം എന്ന് പറയുന്ന ഒരു സാധനത്തിലേക്ക് വരുള്ളൂ.
അവിടെ മെയിൻ സാധനം കാണിച്ചോ?
അത് പുളി ഉണ്ടല്ലോ, പുളി നമ്മള് ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
പുളിയുണ്ട്. നമ്മുടെ നാട്ടിൽ വാളൻ പുളി എന്ന് പറയും. വാളം പുളി അത് ഉണ്ടാവും.
അപ്പൊ വേറെ നാട്ടില് വേറെ പേര് പറയും.
ഇന്നലെ കൊടപ്പൻ വന്നിട്ട് കൊടപ്പ എന്താന്ന് ചോദിച്ചില്ലേ പലരും. വാളം പുളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞു കിടക്കുന്ന പുളി.
ആ ശരിയാ, നമ്മള് സാമ്പാറൊക്കെ ഉണ്ടാക്കണ പുളി.
അത് തന്നെ.
ആ
ഇതേ വേറെ ഒരു സാധനം കൂടി ഉണ്ട്, നോക്കൂ.
ഫുൾ ഫാമിലി ഉള്ളതാണ്.
ഫുൾ ഫാമിലി ഉള്ള ഒരു ഉഗ്രൻ ഗ്ലാസ്.
എനിക്ക് സമ്മാനമായിട്ടേ കഴിഞ്ഞ വേദിയിലെ കഴിഞ്ഞ ദിവസം പരിപാടിക്ക് പോയപ്പോ അവിടെ പോയപ്പോ തന്നതാ.
പുലിയന്നൂർ അമ്പലത്തിൽ വെച്ച് തന്നതാ.
ഇത് തന്ന ആളുകൾ ആരൊക്കെയാന്ന് പറയട്ടെ. കണ്ണേട്ട ആൻഡ് ഫാമിലി ഒത്തിരി സ്നേഹത്തോടെ സുജിത്ത്, സൂസൻ, ശ്രാവൺ, ശ്രദ്ധ. ഇതിൽ ശ്രാവണാണ് എന്റെ കയ്യിൽ കൊണ്ട് തന്നത്. അമ്മയും അച്ഛനും മോളും മോനും കൂടി വന്നിട്ട് ഒരു സമ്മാനം, ഒരു പാക്കറ്റ് കൊണ്ട് തന്നത് കാണിക്കാൻ മറന്നു. കഴിഞ്ഞ ദിവസത്തെ പരിപാടിയിട്ടാണ് കേട്ടോ. ഇനി പറഞ്ഞോളൂ ബാക്കി. ഇതിൽ ഞാൻ ചായ കുടിച്ചിട്ടില്ല, കാരണം ഇത് പറഞ്ഞ് നിങ്ങളെ കാണിച്ചതിന് ശേഷം വേണം ഇതിൽ ചായ കുടിക്കാൻ.
അപ്പോ ഇതിന്റെ പ്രധാന കാര്യങ്ങൾ എന്താ വെച്ചാൽ ഇത് അടുപ്പിൽ വെക്കണ പരിപാടിയില്ല, അതുകൊണ്ടാണ് ഇതിന് പച്ചപ്പുളി രസം എന്ന് പറയണത്. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അതായത് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഞാൻ ചതച്ചെടുത്തിട്ട് വരാം.
ചതയ്ക്കൂ. ചതയ്ക്കുന്നത് വരേക്കും എ ഷോർട്ട് ബ്രേക്ക്. അരച്ചോണ്ട് വന്നാ വാറോ
അരച്ചില്ല, ചതച്ചു.
ആറിന്റെ പുതിയ കമ്മലണ്ട.
അപ്പോ ഈ ചതച്ചത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ആക്കാം കേട്ടോ. കറിവേപ്പില, മല്ലിയില. മല്ലിയിലൊക്കെ എന്തോരം ചേർക്കണം എന്നുള്ളത് അവനവന്റെ ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഇവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ചേർത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് കറിവേപ്പിലയും ഫ്രഷ് മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ പറയും ഗ്ലൗസ് ഇട്ടൂടെ, അല്ലെങ്കിൽ എന്താ സ്പൂൺ വെച്ച് ചെയ്തൂടെ, അതൊന്നും ശരിയാവില്ല. ഇതാണ് അതിന്റെ ശരിയാവില്ല.
നാച്ചുറൽ.
അതെ, ആ കൈപുണ്യം എന്ന് പറയണത്, നമ്മുടെ സ്നേഹം എന്ന് പറയണതൊക്കെ കൂടെ നമ്മുടെ കയ്യിൽ കൂടെ അങ്ങോട്ട് വരണം. ഇനി പുളി പിഴിഞ്ഞിട്ട് അതും കൂടെ അതിലേക്ക് ചേർക്കാം. സിമ്പിളാണ്. ഇതിനകത്ത് കായം ചേർക്കില്ല കേട്ടോ. രസമല്ലേ, അതുകൊണ്ട് കായം വേണ്ടേന്ന് ചോദിക്കണ്ട. നമ്മൾ തക്കാളി, പരിപ്പ് അങ്ങനെയൊക്കെ ചേർത്തിട്ടുണ്ടാക്കണ രസമല്ലേ, അതിൽ മാത്രമാണ് കായം ചേർക്കുക.
ഇത് വേവിക്കണില്ലല്ലോ, പച്ചപ്പുളി രസം അല്ലേ?
അതെ,
ആവോ, നല്ല വാസന വരണുണ്ട്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ അത്? ആ ചോറില്
ഇതിലൊരു ഇത്തിരി വെള്ളവും കൂടെ ചേർക്കണം. ഞാൻ വെള്ളം എടുത്തിട്ട് വരട്ടെ.
നിങ്ങൾ ചോറിൽ ഇത്രയോട് ഒഴിച്ചാലുണ്ടല്ലോ നല്ല ഒന്നൊന്നര നാഴി ചോറ് അങ്ങോട്ട് അകത്തേക്ക് പോകും. സൂപ്പറാ.
അപ്പം ഞാനിതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ
പച്ച പുളി രസം, ഗ്രീൻ പുളി രസം.
രസം
സൂപ്പറാ.
എരിവും പുളിയും ഒക്കെ ഉണ്ട്. നമ്മൾ ഈ പുളിമുളകും തിരുമണേന്റെ തന്നെ വ്യത്യസ്തമായൊരു സ്വാദാണ്.
അതെ, സൂപ്പറാ. അപ്പൊ ഇപ്പൊ തന്നെ ഉണ്ടാക്കിക്കോളൂ. ഈ വക സാധനങ്ങൾ ഇല്ലാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ പോയി മേടിച്ചോളൂ. മല്ലിയിലൊക്കെ ഇല്ലെങ്കിൽ അത് വാങ്ങിയിട്ട് വരൂ, വേഗം ഉണ്ടാക്കിക്കോളൂ.
അതെ, ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പച്ചപ്പുളി രസം.
പുതിയ വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും വണക്കം.
നമസ്തേ.